അപ്പോൾ ഇപ്പം എവിടെ എത്തി? ഇപ്പം പാതാളത്തിൽ നിന്ന് നമ്മൾ പുറപ്പെട്ടു. ഐ പാതാളത്തിൽ നമ്മൾ മുമ്പേ എത്തിയതാണല്ലോ. അതായത് പ്രായോപവേശം ചെയ്യാൻ തീരുമാനിച്ച് കിടന്ന ദുര്യോധനനെ പാതാളത്തിൽ വെച്ച് ചില ഹോമങ്ങളൊക്കെ നടത്തി ദൈത്യന്മാർ, അസുരന്മാർ കൃത്യ എന്ന് പറയുന്ന ഒരു ഭൂതത്തെ സൃഷ്ടിച്ച് കൃത്യയോട് ദുര്യോധനനെ എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. പാതാളത്തിൽ കൊണ്ടുപോയി ചില ഉപദേശങ്ങളൊക്കെ നൽകി. ഉടനെ തന്നെ കൃത്യ ദുര്യോധനനെ പഴയ സ്ഥലത്ത് കൊണ്ടുപോയി കെടുത്തു എന്ന് പറഞ്ഞപ്പോൾ കൃത്യ ദുര്യോധനനെ എടുത്ത് ആ പ്രായോപവേശം ചെയ്യാൻ അദ്ദേഹം ഇരുന്നിരുന്ന സ്ഥലത്ത് തന്നെ കൊണ്ട് കിടത്തി. കൃത്യ തിരിച്ചു പോന്നു. അപ്പോൾ ദുര്യോധനന് ഇതൊക്കെ ഒരു സ്വപ്നം പോലെ അത്രേ തോന്നിയത്. അങ്ങനെ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം karnan വന്നു. karnan വീണ്ടും പറഞ്ഞു, ഇങ്ങനെ കിടന്നാൽ മതിയോ, നമുക്ക് തിരിച്ചു പോകണ്ട. അപ്പോൾ ദുര്യോധനൻ ഈ പാതാളത്തിലെ സംഭവം കഴിഞ്ഞതോടുകൂടി എന്തെന്നില്ലാത്തൊരു ആത്മവിശ്വാസം ഒക്കെ കൈ വന്നിട്ടുണ്ട്. യുദ്ധം ജയിക്കും എന്ന് അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. അപ്പോൾ karnan വന്നിട്ട് പറഞ്ഞു, അങ്ങ് ഭയപ്പെടണ്ട, അങ്ങ് അർജുനനെ കുറിച്ച് ഓർത്ത് ഭയപ്പെടണ്ട, അർജുനൻ്റെ കഥ ഞാൻ കഴിക്കാം എന്ന് വെച്ചിട്ട് സമാധാനിപ്പിച്ച് karnan ദുര്യോധനൻ്റെ, karnan അർജുനൻ്റെ കഥ കഴിക്കാം എന്ന് പറഞ്ഞപ്പോൾ ദുര്യോധനൻ്റെ ആത്മവിശ്വാസം ഒന്നും കൂടി അങ്ങോട്ട് വർദ്ധിച്ചു. ഒരു ശപഥം തന്നെ ചെയ്തു karnan, കൊല്ലാൻ ഞാൻ ആരെ, അർജുനനെന്ന്. അങ്ങനെ ദുശാസനം കിടന്ന് കാല് പിടിച്ച് കരയുന്നുണ്ട്. എല്ലാം കൂടി കണ്ടപ്പോൾ ആയപ്പോൾ ദുര്യോധനന് തോന്നി, വേണ്ട, പ്രായോപവേശം വേണ്ട, നമുക്ക് തിരിച്ച് രാജധാനിയിലേക്ക് തന്നെ പോകാം എന്ന് കണക്കാക്കി ദുര്യോധനൻ തൻ്റെ പ്രായോപവേശത്തിനുള്ള ഉദ്യമം ഉപേക്ഷിക്കുകയും സൈന്യങ്ങളോടും മറ്റ് പടയാളികളോടൊക്കെ കൂടി നേരെ ഘോഷയാത്ര പൊളിഞ്ഞു എങ്കിലും, അതായത് പാണ്ഡവന്മാരെ കണ്ട് ചിരിക്കാനാ പോയത്, അത് പൊളിഞ്ഞുവെങ്കിലും അദ്ദേഹം വളരെ ആഘോഷപൂർവം തിരിച്ച് എവിടെ എത്തി? ഹസ്തിനപുരത്തിലെത്തി. തിരിച്ചങ്ങനെ ഹസ്തിനപുരത്തിലെത്തിയിരിക്കുമ്പോൾ ഒരു ദിവസം ഭീഷ്മ പിതാമഹൻ നേരെ ദുര്യോധനൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇപ്പം എന്തായി, ഘോഷയാത്ര ഗംഭീരയില്ലേ? ഞങ്ങൾ തുടക്കത്തിലേ പറഞ്ഞില്ലേ ഈ വേണ്ടാത്ത പരിപാടിക്ക് പോകണ്ടെന്ന്. നിങ്ങൾ ഘോഷയാത്ര, ഗോശാലയിലേക്കുള്ള യാത്ര നടത്തിയത് പശുക്കളുടെ കണക്കിലെടുക്കാനൊന്നുമല്ല. അത് എനിക്കറിയാം, നിങ്ങളവിടെ പോയത് നരകനുഭവിക്കുന്ന പാണ്ഡവന്മാരെ കണ്ട് കുശുമ്പുണ്ട് സുഖിക്കാനാ, മനസ്സിൽ സുഖിക്കാൻ അതിനല്ലേ പോയത്. എന്നിട്ടിപ്പോൾ എന്തായി എന്തായി ഇപ്പോൾ ഗന്ധർവന്മാർ വന്നപ്പോൾ നീയിപ്പോൾ ദുര്യോധനപ്പോൾ കർണൻ്റെ പരാക്രമങ്ങളെ പറ്റി വില്ലാളി വീരൻ, മഹാദാനശീലൻ, യോഗ്യൻ എന്നൊക്കെ പറഞ്ഞ് നടക്കണ്ടല്ലോ. ആ karnan ഇപ്പം എന്താ സംഭവിച്ചേ? ഗന്ധർവന്മാരോട് മുട്ടിയിട്ട് karnan ജീവനും കൊണ്ട് വികർണൻ്റെ തേരിൽ ഏറി രക്ഷപ്പെട്ടു. അപ്പൊ കർണൻ്റെ വീര്യം മനസ്സിലായില്ലോ. karnan ഈ അസ്ത്രവിദ്യയിലല്ല, ഏത് വിദ്യയിലും ഏത് ആയുധാഭ്യാസത്തിലും പാണ്ഡവന്മാരുടെ നാലിലൊരു അംശത്തിന് വരില്ല. അതുകൊണ്ട് ദുര്യോധന, നീ ഞങ്ങളുടെ വാക്ക് തെറ്റി പ്രവർത്തിച്ചു, നിന്നോട് പോവരുതെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. നിനക്ക് ഇനി നല്ലത് ഇതിൽ നിന്ന് നീ ഒരു പാഠം പഠിച്ചോ. പാണ്ഡവന്മാരുടെ വീര്യത്തെക്കുറിച്ചും karnan തന്നെപ്പറ്റി തന്നെ അങ്ങനെ ആത്മപ്രശംസ ചെയ്യുന്ന ഒരു വസ്തുവില്ല എന്ന് നിനക്ക് അനുഭവം കൊണ്ട് മനസ്സിലായ സ്ഥിതിക്ക് നീ ആ പാണ്ഡവരുമായിട്ട് അവർക്ക് രാജ്യം തിരിച്ചു കൊടുക്കുക, അവരായിട്ട് രമ്യപ്പെട്.
എന്ന് ഭീഷ്മൻ പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ ഇതിന് മറുപടി ഒന്നും പറയണ്ടേ, ഒരു ചിറിയൊരു ചൂത്രേ. അപ്പോൾ ആകെ അപമാനിതനായി. ഉപദേശിച്ചത് ദുര്യോധനൻ പുച്ഛിച്ച് തള്ളി. ഭീഷ്മൻ്റെ ഉപദേശം ദുര്യോധനൻ ചിറിയൊരു ചൂത്ര ചിരിച്ച് പുച്ഛിച്ച് തള്ളി. ഇപ്പോൾ ഭീഷ്മനാകെ നാണം കെട്ട്, അയ്യയ്യേ ഇതിന് പോണ്ടിയിരുന്നില്ല എന്ന് കണക്കാക്കി അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോയി. അപ്പോൾ ദുര്യോ അപ്പോൾ karnan വന്നു. karnan ഒക്കെ ഭീഷ്മനങ്ങനെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭീഷ്മ പറഞ്ഞതൊക്കെ karnan കേട്ടിട്ടുണ്ട്. അതാ കർണനോടും ദുശാസനോടും ബാക്കിയുള്ളവരോടൊക്കെ കൂടി ദുര്യോധനൻ നമുക്ക് ശ്രേയസൻ എന്താ മാർഗം എന്നാലോചിച്ചപ്പോൾ karnan പറഞ്ഞു, ആ പോയ ആളില്ലേ ഭീഷ്മ പിതാമഹൻ, അദ്ദേഹം നാവെടുത്ത എന്നെ നിന്ദിക്കണ വർത്താനേ പറയും. എപ്പാ പറഞ്ഞാലും അദ്ദേഹം എന്നെ നിന്ദിക്കുക. അതുകൊണ്ട് ഭവാൻ എനിക്കൊരവസരം തരണം, എൻ്റെ പൗരുഷം കാണിക്കാൻ എനിക്കൊരവസരം തരണം. ഭവാൻ എന്നെ ദിഗ്വിജയത്തിനയക്കണം, ഞാൻ ദിക്കൊക്കെ ജയിച്ച് രാജ്യങ്ങളൊക്കെ നേടി മടങ്ങി വരാം എന്ന് karnan പറഞ്ഞപ്പോൾ ഏയ് ബലേ ഭേഷ് എന്ന് പറഞ്ഞു ദുര്യോധനൻ. കർണന് ദിഗ്വിജയത്തിന് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റും ചെയ്തു. karnan ദിഗ്വിജയത്തിന് പുറപ്പെട്ടു. karnan ദിഗ്വിജയത്തിന് പുറപ്പെട്ട കൂട്ടത്തിൽ തെക്കൻ തെക്കൻ ഭാഗത്ത് വന്നപ്പോൾ കേരളൻ എന്നൊരു രാജാവിനെ ജയിച്ചു എന്നൊക്കെ പരാമർശം കാണാണ്ട്. അത് നമ്മുടെ കേരളാണോ കേരളൻ ആണോ എന്ന് അറിഞ്ഞുകൂടാ. കേരളം എന്നൊരാളെ ജയിച്ചു. അങ്ങനെ പല രാജാക്കന്മാരെ ജയിച്ചു, നാല് ദിക്കും ജയിച്ചു. karnan കാര്യം ഗന്ധർവന്മാരോട് തോറ്റ് തേരിലേറിപ്പോയിച്ചാലും കർണന് വീര്യമൊക്കെ ഉണ്ട്. karnan നാനാദിക്ക് ജയിച്ച് രാജ്യങ്ങളൊക്കെ സമ്പാ അനവധി രാജ്യങ്ങളെ ജയിച്ച് സ്വത്തൊക്കെ സമ്പാദിച്ച് നേരെ കർണൻ്റെ ദിഗ്വിജയം വളരെ എന്താ പറയുക പ്രശംസനീയമായ വിധം പൂർത്തിയാക്കി karnan രാജധാനിയിൽ തിരിച്ചെത്തി. karnan രാജധാനിയിൽ തിരിച്ചെത്തിയപ്പോൾ എല്ലാവരും കർണനെ അഭിനന്ദിച്ചു. ചില ആൾക്കാർ കർണനെ അങ്ങനെ അഭിനന്ദിക്കാൻ പോയില്ല അത്ര. കാരണം ഈ പാണ്ഡവന്മാരെ അവിടുന്ന് പുറത്താക്കിയതിൽ എറണുള്ള ചില ആൾക്കാരുണ്ട്, അവരൊന്നും മിണ്ടിയില്ല. പക്ഷെ karnan നേരെ എല്ലാവരും സന്തുഷ്ടരായി. ഗാന്ധാരി സമേതനായ ധൃതരാഷ്ട്രരെ പോയി karnan കണ്ടു, അവർക്കൊക്കെ സന്തോഷമായി. അങ്ങനെ കർണൻ്റെ ദിഗ്വിജയം സമങ്കളം പര്യവസാനിച്ചു. പിന്നെയാണ് അടുത്ത ഘട്ടമായിട്ട് തുടങ്ങുന്നതാണ് കർണ ദിഗ്വിജയം കഴിഞ്ഞതോടുകൂടി പിന്നെ ദുര്യോധനന് മനസ്സിലൊരു മോഹം വന്നു. അതെന്താ വെച്ചാൽ പാണ്ഡവന്മാർ യുധിഷ്ഠിരൻ പണ്ട് രാജസൂയ യജ്ഞം കഴിച്ചിട്ടുണ്ട്. യുധിഷ്ഠിരൻ കഴിച്ചതുപോലുള്ള ഒരു രാജസൂയ യജ്ഞം എനിക്കും കഴിക്കണം. എന്താ കർണ, ഞാനൊരു രാജസൂയ യജ്ഞം കഴിക്കുന്നതിനെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് കർണനോടും ദുശ്ശാസനോടും അതുപോലെ ശകുനിയോടും ആലോചിക്കേണ്ടത്. ദുശ്ശാസനെ അങ്ങനെയാണ് കണക്കാക്കിയിട്ടില്ലെങ്കിലും കർണനോടും ശകുനിയോടും ആലോചിക്കേണ്ടത് ദുര്യോധനന് ഒരു കാര്യമില്ല. അപ്പോൾ ദുര്യോധനൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? അപ്പോൾ karnan പറഞ്ഞു, ഭവാൻ ഉടനെ രാജസൂയ യജ്ഞം നടത്തണം, അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ് ചെയ്യുക, ഏർപ്പാട് ചെയ്യുക, പുരോഹിതന്മാരെ വിളിക്കുക, എന്നിട്ട് അവരോട് ചോദിക്കുക എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യാൻ സാധിക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉടനെ ചെയ്യണം എന്ന് പറഞ്ഞു karnan. അപ്പോൾ ദുര്യോധനൻ അത് പ്രകാരം തൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം karnan പിന്താങ്ങുകയും ചെയ്തു. അപ്പോൾ ദുര്യോധനൻ പുരോഹിതന്മാരുടെ മീറ്റിംഗൊക്കെ വിളിച്ചു കൂട്ടി, എനിക്കിങ്ങനെ രാജസൂയം എന്ന യജ്ഞം കഴിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പുരോഹിതൻ അതിലൊരു അഭിപ്രായം പറഞ്ഞു. അല്ലയോ ദുര്യോധന മഹാരാജാവേ, അങ്ങേക്ക് ഇപ്പോൾ രാജസൂയ യജ്ഞം കഴിക്കാൻ പറ്റില്ല. എന്താ കാരണം? ഒന്ന്, അങ്ങയുടെ ജ്യേഷ്ഠൻ ധർമ്മപുത്രൻ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ജ്യേഷ്ഠൻ ജീവിച്ചിരിക്കുന്നത് അനിയന് രാജസൂയം കഴിക്കാൻ പറ്റില്ല. രണ്ട്, അങ്ങയുടെ അച്ഛൻ ധൃതരാഷ്ട്രൻ ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്, അങ്ങയുടെ സീനിയറാ. അതുകൊണ്ട് അങ്ങേക്ക് ഇപ്പോൾ രാജസൂയം എന്ന് പറയുന്ന യജ്ഞം കഴിക്കാൻ പറ്റില്ല. ഈ രണ്ട് കാര്യങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. ഓ, അപ്പം പിന്നെന്താ വഴി? അല്ല, അതിന് വഴി ഉണ്ടാക്കാം. രാജസൂയത്തോട് മത്സരിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് കിടനിൽക്കുന്ന, അല്ലെങ്കിൽ is equal to രാജസൂയം എന്ന് പറയാവുന്നൊരു യജ്ഞമുണ്ട്. അതെന്താ അത്? അതായത് ഞാൻ പറഞ്ഞുതരാം എന്താ. അതാ പുരോഹിതൻ പറഞ്ഞു, അങ്ങേക്കിപ്പോൾ ധാരാളം കപ്പം കിട്ടുന്നുണ്ടല്ലോ, സ്വർണങ്ങളൊക്കെ ധാരാളം കിട്ടുന്നുണ്ട്. ആ സ്വർണം കൊണ്ട് അങ്ങ് ഒരു കരി, ഒരു കലപ്പ ഉണ്ടാക്കുക. അങ്ങ് സ്വർണം കൊണ്ടൊരു കലപ്പ ഉണ്ടാക്കിയിട്ട് ആ കലപ്പ കൊണ്ട് അങ്ങ് ഭൂമി ഉഴുക, ഭൂമി പൂട്ടുക, ഉഴുക. Plough, you should plough the earth എന്ന് പറഞ്ഞു. വിത്ത് the golden, ഈ കലപ്പ കൊണ്ട് അങ്ങ് ഇത് മറ്റേ ഭൂമി ഉഴുക. എന്നിട്ട് ആ ഉഴുത ഭൂമിയിൽ വെച്ച് നമുക്കൊരു യജ്ഞം നടത്താം. ആ യജ്ഞത്തിൻ്റെ പേരാണ് വൈഷ്ണവ യജ്ഞം എന്നാണ്. ഈ വൈഷ്ണവയജ്ഞം എന്ന് പറയുന്നത് രാജസൂയത്തോട് മത്സരിക്കുന്ന യജ്ഞമാണ്. അത് മാത്രമല്ല, അത് പുരാണ പുരുഷനായ വിഷ്ണു മാത്രമേ ആ യജ്ഞം ചെയ്തിട്ടുള്ളൂ. അപ്പം അങ്ങേക്ക് ആ യജ്ഞം അനുഷ്ഠിക്കുന്നതിൽ തടസ്സമില്ല, രാജസൂയത്തോട് ഒപ്പം നിൽക്കുന്നത്. എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം ആദ്യം തന്നെ ഈ പുരോഹിതൻ നിർദ്ദേശിച്ച പ്രകാരം സ്വർണം കൊണ്ട് ഒരു ലാങ്കലം, ലാങ്കലം എന്ന് പറഞ്ഞ കലപ്പ, ഒരു കലപ്പ ഉണ്ടാക്കി അർജുനൻ അല്ല ദുര്യോധനൻ ആ ഭൂമി ഉഴുതു. ആ ഭൂമിയിൽ അതിഗംഭീരമായിട്ട് വൈഷ്ണവം എന്ന് പേരായ ഒരു യജ്ഞം നടത്തി. അപ്പോൾ വൈഷ്ണവം എന്ന് പേരായ യജ്ഞത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അനവധി രാജാക്കന്മാർ വന്നു, അനവധി പുരോഹിതന്മാർ. അത് യജ്ഞമാകുമ്പോൾ അതിന് വേണ്ട അറേഞ്ച്മെൻറ്റ് വേണ്ടി വരുമല്ലോ. അറേഞ്ച്മെൻ്റ് ഒക്കെ വന്നപ്പോൾ സഭയിൽ വെച്ച് ധൃതരാഷ്ട്രൻ വിദുരനെ വിളിച്ചിട്ട് പറഞ്ഞു, വിദുരൻ, നമ്മുടെ ദുര്യോധനൻ്റെ വൈഷ്ണവ യജ്ഞം കാണാൻ വേണ്ടി നാനാദേശത്തു നിന്നും പുരോഹിതന്മാരും രാജാക്കന്മാരും മറ്റാളുകളൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ അവരവരുടെ അവസ്ഥാനുസരണം, അവരുടെ സ്റ്റാറ്റസ് അനുസരിച്ച്, അവരുടെ എലിജിബിലിറ്റി അനുസരിച്ച് വേണ്ട താമസ സൗകര്യങ്ങൾ, ഭക്ഷണ സൗകര്യങ്ങളൊക്കെ അങ്ങ് ഏർപ്പാടാക്കുക. അവർക്ക് സുഖമായിട്ട് കുളിച്ചുകൊണ്ട് താമസിക്കാൻ വേണ്ട എല്ലാ ഏർപ്പാടും വിദുരൻ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ വിദുരൻ അതിന് വേണ്ട ഏർപ്പാടൊക്കെ ചെയ്തു. ഇവർക്ക് കുളിച്ചുകൊണ്ട് താമസിക്കാൻ വേണ്ട ഏർപ്പാടൊക്കെ, സുഖമായിട്ടുള്ള ഏർപ്പാടൊക്കെ വിദുരൻ ചെയ്തു. അങ്ങനെ വളരെ മംഗളകരമായ രീതിയിൽ ഈ ദുര്യോധനൻ്റെ വൈഷ്ണവം എന്ന യജ്ഞം സമാപിച്ചു. ആ യജ്ഞം സമാപിച്ചപ്പോൾ എല്ലാവരും യജ്ഞം ഗംഭീരായി, അത് സംശയമൊന്നുമില്ല. പക്ഷെ അതിൽ ചില ആളുകൾ ദുര്യോധനനോട് നേരിട്ട് പറഞ്ഞു അത്ര, ഏയ് ധർമ്മപുത്രൻ നടത്തിയ രാജസൂയ യജ്ഞത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇതൊന്നുമില്ല, ഇത് വളരെ നിസ്സാരം എന്ന് ദുര്യോധനോട് തന്നെ നേരിട്ട് ചില ആളുകൾ പറഞ്ഞു. ചില ആളുകൾ ഒന്നും മിണ്ടിയില്ല, they remained neutral. അപ്പം അങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ യജ്ഞത്തെക്കുറിച്ച്, ദുര്യോധനന്റെ വൈഷ്ണവം എന്ന യജ്ഞത്തെക്കുറിച്ച് ഉണ്ടായി. അപ്പം അങ്ങനെ യജ്ഞമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ടിരിക്കുന്ന സന്ദർഭത്തിങ്കൽ ഒരിക്കൽ karnan ദുര്യോധനോട് പറഞ്ഞു, ഇപ്പോൾ ഭവാന്റെ വൈഷ്ണവയജ്ഞം കഴിഞ്ഞു, ഇനി എന്നാണ് ഭവാൻ രാജസൂയ യജ്ഞം? ഇനി അടുത്ത എൻ്റെ ചുമതല രാജസൂയം കഴിഞ്ഞ് ദുര്യോധനനെ ആദരിക്കുക എന്നുള്ളതാണ് എന്ന് karnan പറഞ്ഞു. അപ്പോൾ ദുര്യോധനൻ എന്നിട്ട് കർണനെ ആലിംഗനം ചെയ്തു. എന്നിട്ട് ദുര്യോധനൻ പറഞ്ഞു, ധർമ്മപുത്രൻ നടത്തിയതുപോലെ പാണ്ഡവന്മാരെയൊക്കെ കൊന്ന് ഒരു രാജസൂയ യജ്ഞം നടത്തണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, എന്നാണ് എനിക്കതിന് സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ karnan പറഞ്ഞു, എന്താ പറഞ്ഞതല്ലേ കേൾക്കാം.